പ്രിയപ്പെട്ടവരെ, സഖാക്കളുടെ ദുരിതാശ്വാസ പ്രവർത്തനമൊക്കെ എപ്പോഴും വല്ലാതെ വാതോരാതെ പറയുന്നുണ്ടല്ലോ. മാത്രമല്ല, അത് ഏകോപിപ്പിക്കാൻ പിന്നെ ഇപ്പോൾ വയനാട്ടിൽ തന്നെ ഇത് ഏകോപിപ്പിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ളത് ശ്രീറാം വെങ്കിട്ടരാമനെയാണ്. ആരാണ് മുതലെന്നുള്ളത് നമുക്കറിയാലോ. KM ബഷീറിനെ വണ്ടിയിടിച്ച് വന്ന് മറ്റേ ഒരു പെണ്ണിൻ്റെ കൂടെ പാതിരാത്രി പോയിട്ട്. എന്തായിരുന്നാലും സംഭവമൊക്കെ ജോറാവുന്നുണ്ട്. ജോറാണേ ജോറാണേ പിണറായി വിജയൻ ജോറാണേ, റഹീമിൻ്റെ പാട്ടും കൂടി ഇറങ്ങിയാൽ മതി. ഈ 2018 തൊട്ടാണ് ഈ ക്യാമ്പുകളൊക്കെ തുടങ്ങുന്നത്. 2019 ക്യാമ്പിൽ, പരുമലയിലെ ക്യാമ്പിൽ, അവിടെ CPM local secretary എല്ലാ ദിവസവും വന്ന് അരിച്ചാക്ക് ഇഷ്ടം പോലെ ഭക്ഷ്യവസ്തുക്കൾ എത്തിയിട്ടുണ്ട്. അരിച്ചാക്ക് കടത്തുക മേലെ രാത്രിയിൽ വന്നിട്ട്. അപ്പം അവിടെ പിന്നെ ഈ ക്യാമ്പിൽ കഴിയുന്ന അഭയാർത്ഥികളായി കഴിയുന്ന എല്ലാം നഷ്ടപ്പെട്ട ആളുകൾ അവർക്ക് കഴിക്കാൻ വേണ്ടി നാട്ടുകാർ കൊടുത്തതാ. ഇവരത് ചാക്ക് കണക്കിന് കടത്തിക്കൊണ്ടുപോവുക. എയ്സ് പിന്നെ വണ്ടിയായിട്ട് വന്നിട്ട് ലോറിയിലാണ് കൊണ്ടുപോകണതേ ചാക്കേ. കാരണം അത്ര ചാക്ക് കണക്കിന് സാധനങ്ങൾ അവിടെ എത്തി. നൂറുകണക്കിന് ആൾക്കാരുള്ളതാ ദുരിതാശ്വാസ ക്യാമ്പിൽ. നാട്ടുകാർ പിടിച്ച് ശരിയാക്കി വിട്ടിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ ആദ്യം കാണിക്കാം, എന്നിട്ട് ശ്രീറാം വെങ്കിട്ടരാമനിലേക്ക് വരാം.
പരുമല ലോക്കൽ CPM-ന്റെ ലോക്കൽ കമ്മിറ്റിയുടെ പേരിൽ ഇവിടുന്ന് രാത്രി അരി കടത്തിക്കൊണ്ടിരിക്കുക. രണ്ട് ബൈക്കിൽ രണ്ട് ചാക്ക് അരി ഇപ്പൊ പോയി. ഇപ്പൊ ഏസിനകത്ത് അരി കടത്താൻ വേണ്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷാജിയുടെ നേതൃത്വത്തിലാണ് ഈ തെമ്മാടിത്തരം പരുമല ആശുപത്രിയിലെ പരുമല സെമിനാരിയിലെ ഈ ക്യാമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അന്യായമാണ്. കഴിഞ്ഞ 5 ദിവസമായി ഈ രാത്രി കാലങ്ങളിൽ 9 മണിക്ക് ലൈറ്റ് ഓഫ് ചെയ്യുകയും ഈ ഇരുട്ടിന്റെ മറവിൽ ഇവിടുന്ന് ഭക്ഷ്യധാന്യങ്ങൾ, ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ ഇവിടുന്ന് കടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 4 ദിവസമായി ഈ തെമ്മാടിത്തരം ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷാജിയുടെ നേതൃത്വത്തിലാണ് ഈ തെമ്മാടിത്തരം നടക്കുന്നത്. ഏസിനകത്ത് ഇപ്പൊ സാധനം കടത്താൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുക.
പരുമല ആശുപത്രി അടി നടന്നിരിക്കണ പോലീസുകാരെ പെട്ടെന്ന് പറഞ്ഞു വിടുക.
അതായത് ഈ പരിപാടി ഇപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, 2018 തൊട്ടേ ഈ പരിപാടി നടക്കുന്നുണ്ടെന്ന് അർത്ഥം. എന്നിട്ട് വലിയ വർത്താനം പറയും, ഏത് ഇവർ ഭയങ്കര മാന്യന്മാരാണെന്ന്. മര്യാദയ്ക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ കുറെ ലോക്കൽ സെക്രട്ടറിമാരുണ്ട്, തനി ലോക്കലായിട്ടുള്ള സെക്രട്ടറിമാർ. അതിനാണ് ഈ ലോക്കൽ സെക്രട്ടറി എന്ന് പറയുന്നത്. ബാക്കിയുള്ളതിനൊക്കെ മണ്ഡലം പഞ്ചായത്ത് ഘടകങ്ങളാണുള്ളത് ബാക്കിയുള്ള പാർട്ടികൾക്കൊക്കെ. ഇതിന് ലോക്കലാണ്, തനി ലോക്കൽസ്. അപ്പം ഈ ഇവരുടെ ഈ പരിപാടി രക്തസാക്ഷികളുടെ പേരിൽ ഫണ്ട് പിരിച്ചിട്ട് തട്ടിയതിന് പിന്നെ ഏരിയ കമ്മിറ്റി അംഗം ഇവരൊക്കെ അതിൽ പ്രതികളായിട്ടുണ്ട്. ഇത് പാർട്ടി കോടതി, പാർട്ടി പോലീസാണ് പിന്നെ അന്വേഷിക്കുന്നത്. പൊതുസ്ഥലത്തേക്ക് ഇത് വരില്ല. പീഡനം ഉണ്ടായാലും പാർട്ടി കോടതിയിലാണ് ചർച്ച ചെയ്യുന്നത്, പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്. പരാതി കൊടുത്താൽ പരാതി കൊടുക്കുന്നവർ പെട്ടും പോകും, അവർക്കെതിരെ നടപടി. ആരോപണ വിധേയനായ ആൾ ഇതിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആൾക്ക് പ്രൊമോഷൻ. കാരണം അവൻ അതിൽ വിദഗ്ധനാണല്ലോ. പെണ്ണുകുടിയിൽ വിദഗ്ധനായി കഴിഞ്ഞാലും പീഡനത്തിൽ വിദഗ്ധനായി കഴിഞ്ഞാലും നമ്മളൊപ്പം ഇരിക്കാൻ യോഗ്യനാണ്, എന്നാൽ പിന്നെ അവനെ നമ്മളെ കമ്മിറ്റിക്ക് കൂട്ടാന്ന് പറയും. 2018 തുടങ്ങിയ പരിപാടി ഇത് 19-ലാണ് പരുമലയിലത്. എത്ര എത്ര സംഭവങ്ങൾ എങ്ങനെ വരണേ, എന്ത് ചെയ്തിട്ട് അവരടുത്ത് വിശ്വസിച്ച് പൈസ കൊടുക്കണേ? ആലോചിച്ച് നോക്ക് നിങ്ങൾ. എനിക്കറിയാം, ഞാൻ ഈ പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചതാ. പാർട്ടി ഫണ്ട് പിന്നെ കട്ട ആൾക്കാരെ എനിക്കറിയാം. പാർട്ടിക്കകത്ത് പരാതി കൊടുത്തിട്ടില്ല. വിജയരാഘവൻ പിന്നെ രാജ്യസഭാംഗമായിരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് 5% കമ്മീഷൻ പറഞ്ഞ് ഉറപ്പിച്ചിട്ടാണ് കോൺട്രാക്ടർമാർക്ക് വർക്ക് കൊടുത്തിരുന്നത്. രാജ്യസഭാംഗത്തിന് കേരളത്തിൽ എവിടെയും കൊടുക്കായിരുന്നു. പാർട്ടി നിയന്ത്രണം പോലും ഇല്ലാത്ത അവസ്ഥയിൽ ഞാൻ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി കുറേ നോക്കിയ പാർട്ടിക്കകത്ത് ഫൈറ്റ് ചെയ്തതാണ്. പക്ഷേ എന്താ വെച്ചാൽ ഗ്രൂപ്പ് ലോബിങ് ആണ് നടക്കുന്നത്. ഏരിയ സെക്രട്ടറി എന്നോട് പറഞ്ഞു, AP Abdurahman മരിച്ചു, അതെനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ മേപ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അപ്പം മറ്റൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കോംപ്രമൈസ് ആക്കുകയാണ് എന്ന് പറഞ്ഞു. പരാതി കൊടുത്തിട്ട് ഫോളോ അപ്പ് നടത്തിയപ്പോൾ ഏരിയ സെക്രട്ടറി ഒരുപാട് എന്നെ സഹായിച്ചിട്ടുള്ള ആളാണ്, മരിച്ചുപോയി അദ്ദേഹം. അന്നത്തെ ജില്ലാ സെക്രട്ടറി മെമ്പർ ബാപ്പു ഏട്ടനോട് രണ്ടുപേരും എന്നോട് വളരെ ആത്മാർത്ഥത ഉണ്ടായിരുന്നവരാണ്. കർഷക സംഘത്തിൻ്റെ ജില്ലാ പിന്നെ പ്രസിഡന്റ് കൂടിയായിരുന്നു, ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്നു ബാപ്പു ഏട്ടൻ. അപ്പം അല്ല, കർഷക തൊഴിലാളി യൂണിയൻ്റെ AP Abdurahman പിന്നെ ദീർഘകാലം DC member area secretary ആയിരുന്ന ആളാണ്. AP ആക്കാൻ ഞങ്ങൾ വിളിക്കുക.
എനിക്കിപ്പോൾ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലാൻഡ് നമ്പർ ഓർമ്മയുണ്ട്, 0493 247 525. അദ്ദേഹത്തിൻ്റെ ജില്ലാ പഞ്ചായത്തേക്ക് ഒരു പ്രാവശ്യം മത്സരിച്ച് വിജയിച്ചു. എന്തായിരുന്നാലും ഞാൻ പറഞ്ഞു വന്നത്, ഇമ്മാതിരി തോന്നിയാസം നടത്തുന്ന, എന്നിട്ട് MP ഫണ്ടിൽ നിന്ന് 5% കമ്മീഷൻ പറഞ്ഞ് അവർക്ക് താല്പര്യമുള്ള സ്ഥലത്ത് വർക്ക് കൊടുക്കുക. അത് കൃത്യമായിട്ട് പാർട്ടിക്കകത്ത് പിന്നെ അദ്ദേഹം ഇപ്പോൾ ലിഫ്റ്റ് ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം അന്നൊക്കെ ഞങ്ങൾ കുറേ ക്ലാഷൊക്കെ ഉണ്ടെങ്കിലും പിന്നീട് ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ സമീപകാലത്തൊക്കെ നല്ല ബന്ധത്തിലാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളോടൊക്കെ എനിക്ക് വലിയ സ്നേഹവും ഇഷ്ടവും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, ആളാരാന്നുള്ളതൊന്നും. വിജയരാഘവനായിട്ട് പിന്നെ എനിക്ക് അങ്ങനത്തെ കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല, അതുകൊണ്ടുള്ള കാര്യം പറയണത്. പൈസ ഉണ്ടാക്കിയത് ഈ തൃശ്ശൂർ വീട് പണിയുമ്പോൾ തന്നെ ഫർണിച്ചർ ഒരു കോൺട്രാക്ടർ വക, മറ്റേതൊരു കോൺട്രാക്ടർ വക, സിമെൻറ്റ് വേറെ കോൺട്രാക്ടർ വക, 5 ദിവസം ചെലവില്ലെന്നേ നല്ല വീടുണ്ടാക്കിയതിന്. ഭാര്യ UGC സ്കെയിലിൽ ശമ്പളം മേടിക്കുക, ഇപ്പോഴത്തെ മന്ത്രി ഒരു മുടക്കില്ലാതെ വീടായി കിട്ടിയത് അറിയോ? നയിച്ചുണ്ടാക്കിയ പൈസയല്ല, ഈ മാതിരിയുള്ള പരിപാടികളിരുന്നു. എന്നിട്ടൊരു കോൺട്രാക്ടർ, സ്ഥലത്ത് അറിയപ്പെടുന്ന കോൺട്രാക്ടർ, രാജന് ഫോണ്, ലാൻഡ് ഫോൺ ആവശ്യമല്ലേ, അന്ന് ലാൻഡ് ഫോണിൻ്റെ പിന്നെ എനിക്ക് വീട്ടിൽ ലാൻഡ് ഫോണൊന്നുമില്ല, കുറേ ഉള്ളിലുമാണ് എന്ന് പറഞ്ഞ് MP കോട്ടയിൽ ഫോൺ കിട്ടാൻ വേണ്ടിയിട്ട് കത്ത് കൊടുത്തിട്ട് വാങ്ങിച്ചു വന്നപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. എന്നെ കൂടി പ്ലീസ് ചെയ്യാന്ന് കരുതിയാ, കാരണം ഞാനാണല്ലോ ആകെയുള്ള തടസ്സം ഈ പരിപാടിയിൽ. അപ്പോൾ എന്നെ കൂടി, കാരണം പാർട്ടി പിന്നെ LCക്കകത്ത് അത്യാവശ്യം ഒരു നമ്പർ 2 ആയിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം പിന്നെ പല ബ്രാഞ്ചുകളും പിന്നെ പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗങ്ങളിലൊരു വലിയ വിഭാഗവും ഒക്കെ നമ്മളോട് കൂടെ ഏത് നിലപാടിനും ഉറച്ചു നിൽക്കുന്നവരാണ്. നമ്മളായിട്ട് കോംപ്രമൈസ് ആക്കാൻ കരുതിയിട്ടാ സൂപ്പിടാൻ വേണ്ടി വന്നതാ ഈ ഇതും കൊണ്ട്. നമുക്കൊരു യാത്ര പോകല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇടയ്ക്ക് പറയും, ടൂർ പോകല്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ഇല്ലാന്ന് പറയും, ഞാൻ തിരക്കിലാണ്, ഇല്ലാന്ന് പറയില്ല, മുഖത്തടിച്ച പോലെ പറയില്ല, സ്കിപ്പ് ചെയ്യായിരുന്നു ഞാൻ. അങ്ങനെ ഈ പിന്നെ ഈ ഫോണിന് വേണ്ടിയിട്ടുള്ള സാധനം കൊണ്ട് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഈ MP-യുടെ കത്തും വെച്ചിട്ട് ഞാൻ അടുത്ത പരാതി കൊടുത്തു പാർട്ടിക്ക്. എനിക്കിതേപോലെ കോൺട്രാക്ടറാണ് കൊണ്ടുവന്നത്, എന്താണ് ഇവരൊക്കെ തമ്മിലുള്ള ബന്ധം, പാർട്ടി അറിഞ്ഞിട്ടാണോ ചെയ്തതെന്നൊക്കെയുള്ളത്. അതും മെല്ലെ മെല്ലെ തേച്ച് മായ്ച്ച് കളഞ്ഞു വരും, കോംപ്രമൈസ് ചെയ്തു. അന്വേഷണ കമ്മീഷൻ വെക്കാന്നൊക്കെ പറഞ്ഞാൽ ആദ്യം പറഞ്ഞു, പിന്നെ അതൊന്നും ഉണ്ടായില്ല. പക്ഷേ TK Hamza MP ആയപ്പം പാലോളി മുഹമ്മദ് കുട്ടി കൃത്യമായിട്ട് ഇടപെട്ടു. പാലോളി നല്ല സഖാവാണല്ലോ, നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. EK വെച്ച് അവിടെയൊക്കെ അതേ കാറ്റഗറിപ്പെട്ട ആളാണ്. കൊല്ലത്തെ ഗുരുദാസിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബാക്കിയൊക്കെ കണക്കാണ് നേതൃത്വത്തിലുള്ളത്, കക്കാനും പിടിക്കാനും മാത്രമേ അറിയുള്ളൂ, മുട്ടിച്ചിന്നാനേ അറിയുള്ളൂ. കോടീശ്വരന്മാരെ എന്നാലും കക്കലും പിടിക്കലും തന്നെ. അങ്ങനെ മാസപ്പടിയും ഒക്കെ. പാലോളി കർശനമായി പാർട്ടി DC പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു, MP-യുടെ പിന്നെ MP ഫോണാവട്ടെ ബാക്കിയുള്ള കാര്യങ്ങളാവട്ടെ, പിന്നെ അന്ന് ഫോണും ഗ്യാസും ഒക്കെ വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. MP കോട്ടയിലുള്ളത് ആകുമ്പോൾ എളുപ്പം കിട്ടും BSNL-ന്റെ. പിന്നെ ഈ ജിയോ വന്നപ്പോഴല്ലേ ഈ രംഗത്ത് വിപ്ലവം ഉണ്ടായത്. അപ്പം ഞാൻ പരാതി കൊടുത്തത് ഇവർ അത് ഫ്രീസായി പോയി. പക്ഷേ പാലോളി TK Hamza MP ആയപ്പോൾ 2004 MP ആയപ്പോൾ പാർട്ടിക്ക് വിധേയമായിട്ടായി അല്ല, അങ്ങനെയായി. ഒരു പാർട്ടി നിർദ്ദേശപ്രകാരം മാത്രമേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കർശനമായിട്ടുള്ള നിയന്ത്രണം ഉണ്ടായി. മറ്റേത് കയറൂരിവിട്ട കാളയുടെ മാതിരിയായിരുന്നു, അടിച്ചിട്ടൊക്കെ പോത്തിന്റെ മാതിരി ഇങ്ങനെ നടക്കുകയായിരുന്നു വിജയരാഘവൻ. തേർവാഴ്ച കൃത്യമായി കമ്മീഷൻ എത്തിച്ചു കൊടുക്കാനുള്ള ആള്, ആ ആള് പിന്നെ ലിഫ്റ്റ് ചെയ്യപ്പെട്ടു പോയി. ഇതൊക്കെയായിരുന്നു സ്ഥിതി പാർട്ടിക്കകത്തുള്ളത്. അത് പണ്ടും ഇത് തന്നെ സ്ഥിതി, ഇപ്പം ഇത് കുറച്ചുകൂടി വ്യാപകമായി.
ജനകീയാസൂത്രണം വന്നതോടുകൂടി അടിത്തട്ടിലുള്ളവരും കക്കാൻ പഠിച്ചു. ഒരു പണിക്കും പോകാത്ത പിന്നെ പാർട്ടി ലോക്കൽ കമ്മിറ്റിയിലൊക്കെ വന്ന് കുറച്ച് കാലങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു കുറേ പേരുണ്ട് കേട്ടോ. എനിക്ക് നല്ലൊരു മോഡൽ സഖാക്കളായിട്ട് അവരൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ കുറച്ചെണ്ണം ഉണ്ട് ഇതിനകത്ത് പുഴുക്കുത്തുകൾ. ആ പുഴുക്കുത്ത് കൾച്ചർ കൊണ്ടുവന്നതിൽ പിണറായി വിജയന് വലിയ പങ്കുണ്ട്. ഈ കച്ചവട താല്പര്യങ്ങൾ കൊണ്ടുവന്നതിനകത്തും ഇതിനെ ഒരു പിന്നെ ഒരു വ്യവസായ സ്ഥാപനമായി CPM-നെ മാറ്റിയതിനകത്തും അതിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ നടക്കുന്നത്. ഇപ്പം തന്നെ ശ്രീറാം വെങ്കിട്ടരാമനെ ചുമതല കൊണ്ടുവന്നു. ഇതിൻ്റെ മറ്റേ പരാതി പരിഹാര സെല്ലിൻ്റെ ചുമതല ശ്രീറാം IAS-ന്. ആലോചിച്ച് നോക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട പരിഹാര സെല്ലിന്റെ ചുമതല, പരാതി പരിഹാര സെല്ല് പറ്റിയ ആളെ ഏൽപ്പിച്ചിരിക്കണേ. ഒരു പാവം ചെറുപ്പക്കാരനെ പാതിരാത്രിയിൽ പോയിട്ട് തെമ്മാടിത്തം കാണിച്ച് വണ്ടി ഓടി ഇടിച്ച് പിന്നെ കയറ്റി കൊന്നിട്ട് ബഷീർ അവൻ്റെ കുടുംബത്തിന് അനാഥമാക്കിയ അതിൻ്റെ പേരിൽ കുറച്ചു കാലമൊക്കെ ഇതായിട്ട് നിന്നു. അത് കഴിഞ്ഞ് ഇയാളെ ജില്ലാ കളക്ടറാക്കാൻ നോക്കി. ജനങ്ങളുടെ പിന്നെ പ്രതിഷേധത്തിന് മുമ്പിൽ പിന്നീട് പിൻവലിച്ച് വേറെ ചുമതല കൊടുത്തു. ഞാൻ പറഞ്ഞു, ഇവനെയൊക്കെ ഇങ്ങനത്തെ പരാതി പരിഹരിക്കാനോ ബാക്കിയുള്ളതിനൊക്കെയാണോ ഏൽപ്പിക്കേണ്ടത്? മിടുക്കനായ ഉദ്യോഗസ്ഥനാണെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയുണ്ട്. TP സെൻകുമാറിനെ പിടിച്ചിട്ട് നിങ്ങൾ KSRTCയുടെ തലപ്പത്ത് കൊണ്ട് ഇരുത്തിയിട്ടില്ലേ? മിടുക്കനായ ഉദ്യോഗസ്ഥനല്ലേ? ലോ ആൻഡ് ഓർഡറിൽ നിൽക്കേണ്ട ആളായിരുന്നില്ലേ? 10ാം ക്ലാസ് തോറ്റിട്ട് പിന്നെയും കൂലിപ്പണിയെടുത്ത് പഠിച്ച IPS നേടിയ IG ആയിരുന്ന P വിജയനെ എതിരെ ഓരോ മൂലയ്ക്ക് കൊണ്ടിരുത്തുന്നില്ലേ? ക്രമസമാധാനത്തിന്റെ ചുമതല കൊടുക്കേണ്ടുന്ന മികവുറ്റൊരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ ബീന IAS, അവരും നല്ല മിടുക്കായിട്ട് ഉദ്യോഗസ്ഥയായിരുന്നു. അവർ പിന്നെ തൃശ്ശൂർ കലക്ടറായിരിക്കുമ്പോൾ അന്ന് തൃശ്ശൂർ മേയറായിരുന്നത് ഇതേ ബിന്ദുവാണ്, വിജയരാഘവന്റെ പെണ്ണുപിള്ള. അന്ന് ഇവരുടെ ഈ ഗർഭം, ഇവരുടെ ഈ അനാവശ്യ ഇടപെടലൊക്കെ സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഇവർ ചോദിച്ച് ട്രാൻസ്ഫർ മേടിച്ചു ഡോക്ടർ ബീന. മാതൃക ദമ്പതികളാണ്. IAS IPS വെച്ച് അഹങ്കാരം കാണിച്ച് നടക്കുന്നവരല്ല, അങ്ങനെയുള്ള ആൾക്കാർ. അപ്പൊ അവരെയൊക്കെ കൊണ്ടുപോയിട്ട് കഴിവുള്ള ആൾക്കാരെ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി തട്ടുമ്പം ഇവനെ അങ്ങനെ എന്തെങ്കിലും സ്ഥാനമാക്കിക്കൂടെ? ഏതെങ്കിലും സ്ഥാനത്തിന്റെ വല്ല മില്ലിന്റെ തലപ്പത്തോ വല്ല പിന്നെ പ്രിന്റ് ആൻഡ് പബ്ലിക്കേഷൻ്റെ അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങളുണ്ടല്ലോ, അതിലെവിടെയും കൊണ്ടിട്. അല്ലെങ്കിൽ ദിനേശ് ബീഡി സഹകരണ സംഘം സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുക. പരിയാരം മെഡിക്കൽ കോളേജ് സഹകരണ കോളേജ് പിന്നെ ഗവൺമെന്റ് പിന്നെ മെഡിക്കൽ കോളേജാക്കി മാറ്റിയ പോലെ ദിനേശ് ബീഡി സഹകരണ സംഘം എന്നിട്ട് ബീഡി തീർക്കുന്നിടത്ത് അതിന്റെ മേൽനോട്ടം വഹിക്കാൻ പറ്റപ്പെട്. അതിന് മാനേജിങ് ഡയറക്ടറായിട്ടോ അതിന്റെ ചെയർമാനായിട്ടോ അങ്ങനെ എന്തെങ്കിലും ചുമതല കൊടുക്കുക അഡ്മിനിസ്ട്രേഷനിൽ. അവൻ്റെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ പിന്നെ സർവീസിലുള്ള അവൻ്റെ കഴിവുകൾ കമ്മ്യൂണിസ്റ്റുകാരുടെ തനതായ ബീഡി കമ്പനിയുടെ വിപുലീകരണത്തിന് വേണ്ടി വിനിയോഗിക്കുകയെ. ഖാദി ബോർഡൊക്കെ പോലെ സംസ്ഥാന സർക്കാരിന്റെ സംഭവമാക്കി മാറ്റും, അല്ലാതെ ഇതിനല്ല ആക്കേണ്ടത്. എന്തായിരുന്നാലും അരി മോഷ്ടിക്കുക, അതും ആരുടെ അരി? അല്ല, ഗോഡൗണിൽ പോയിട്ട് മോഷ്ടിച്ചാണെങ്കിൽ ഞാൻ പോട്ടെ, പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇനി വേണ്ട. ഇവന്റെ വീട്ടിലരി ഇല്ലാഞ്ഞിട്ടാണെങ്കിൽ ഒരു ചാക്കോ അല്ലെ ഒരു 20 കിലോ എടുത്തോണ്ട് പോട്ടെ, അവിടെ ചെന്ന് ചോദിച്ചാൽ കൊടുക്കുമല്ലോ, എനിക്ക് പട്ടിണിയാണെന്ന് പറഞ്ഞാൽ. സർവ്വതും പ്രളയത്തിൽ നഷ്ടപ്പെട്ട് 2019-ൽ 18-ലൊക്കെ ആയിട്ട് ക്യാമ്പുകളിൽ കഴിയുന്ന പാവങ്ങൾ അവരെല്ലാം ഒലിച്ചുപോയി, എല്ലാം നശിച്ചുപോയി. അവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നാട്ടുകാർ സംഭാവന ചെയ്ത അരി പാതിരാത്രിയിൽ വണ്ടിക്ക് വന്നിട്ട് ലോഡ് കണക്കിന് കൊണ്ടുപോകാൻ നോക്കുക. കുറച്ച് 5 ദിവസമായിട്ട് തുടർച്ചയായിട്ട് ചെയ്യുന്നവർ പറയുന്ന നാട്ടുകാർ പിടിച്ച് പഞ്ഞിക്കിട്ടല്ലോ, അടിച്ചാൽ മാത്രം പോരായിരുന്നു, അവൻ്റെ വണ്ടി കത്തിച്ചു കളയണമായിരുന്നു.
ശരിയെന്നാ. എന്നിട്ട് വലിയ മഹത്വം പറഞ്ഞിട്ട് ഇങ്ങോട്ട് വേറെ എഴുതു കേട്ടോ. നിങ്ങളെ ചരിത്രവും എല്ലാം മാന്തി മാന്തി ആൾക്കാർ എടുത്തുകൊണ്ടിരിക്കുക ഇപ്പോൾ. ദുരിതാശ്വാസം.